Thunchathezhuthachan മലയാളം സർവ്വകലാശാലയിൽ ചലച്ചിത്ര പഠന വകുപ്പിന്റെ നേതൃത്വത്തിൽ സിനിമാറ്റോഗ്രഫി ശില്പശാല സംഘടിപ്പിച്ചു. വാക്കാട് തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവ്വകലാശാലയിൽ ചലച്ചിത്ര പഠന വകുപ്പ് മാസ്റ്റർ ക്ലാസ് എന്ന പേരിൽ സിനിമാറ്റോഗ്രഫി ശില്പശാല സംഘടിപ്പിച്ചു. പ്രശസ്ത സിനിമാറ്റോഗ്രാഫർ മധു നീലകണ്ഠന്റെ കീഴിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
ആർട്ടോ അല്ലെങ്കിൽ മേ ബി ആർട്ടോ സം വാട്ടെവർ, അതെന്തായാലും അതിൻ്റെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു ചരിത്രം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് നാളത്തെ ചരിത്രമുള്ളൂ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതിന് ഒരുപക്ഷെ യൂറോപ്പിൽ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ ശാസ്ത്ര കുതുകികളും അല്ലെങ്കിൽ അങ്ങനത്തെ ഇന്നോവേഷൻസ്, സയൻറ്റിഫിക് പേഴ്സ്യൂട്ടിൽ അറിയാതെ സംഭവിച്ചു പോയ അല്ലെങ്കിൽ മറ്റെന്തോ കാര്യങ്ങൾ പ്രൂവ് ചെയ്യാൻ വേണ്ടിയൊക്കെ നടത്തിയ ചില പരീക്ഷണങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു കലയായ ഉണ്ടായൊരു കലയാണ് സിനിമാറ്റോഗ്രഫി. ഒരുപക്ഷെ അത് കല, ഒരു ടെക്നിക്ക് എന്നുള്ള രീതിയിൽ അത് കല എന്നുള്ളൊരു ഒരു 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 ടൈറ്റിൽ അത് ഡിസർവ് ചെയ്യുന്നത് അത് സിനിമ പോലെ ഒരു കല അതിൽ നിന്നുണ്ടായി വന്നപ്പോൾ ശേഷം, അതിനുശേഷം അതിന് പിന്നീട് അത് ശരിക്കും സിനിമയുടെ ചരിത്രത്തിന്റെ കൂടെ നമുക്ക് സിനിമാറ്റോഗ്രഫിയുടെ ചരിത്രത്തെ ചേർത്ത് വായിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ സിനിമാറ്റോഗ്രഫി മാത്രമായിട്ടുള്ള ഒരു എക്സിസ്റ്റൻസ് മേ ബി ചില ആർട്ട് ഇൻസ്റ്റലേഷൻസിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ കാണാന്നല്ലാതെ ഒരു സിനിമ ഒരു നറേഷന് വേണ്ടിയിട്ട്, ഒരു കഥ പറയാൻ വേണ്ടി ഒരു സംവിധായകൻ ഉപയോഗിക്കുന്ന ഒരുപാട് ടൂൾസിൽ ഒന്ന് മാത്രമാണ് സിനിമാറ്റോഗ്രഫി. മേ ബി ഒരു ആക്ടറുടെ മുഖത്തെ എക്സ്പ്രഷൻ പോലെയോ അല്ലെങ്കിൽ ആർട്ട് ഡയറക്ടർ കൊണ്ടുവയ്ക്കുന്ന ഒരു പ്രോപ്പർട്ടി പോലെയോ, അതുപോലെ ഒരു ചെറിയ ടൂൾ മാത്രമാണ് സത്യത്തിൽ സിനിമാറ്റോഗ്രഫി.
യൂണിവേഴ്സിറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ചലച്ചിത്ര പഠന സ്കൂൾ ഡയറക്ടർ ഡോക്ടർ ശ്രീദേവി സ്വാഗതം പറഞ്ഞു. ഡോക്ടർ സുധീർ, ഡോക്ടർ വിദ്യ, ഡോക്ടർ മുഹമ്മദ് ഷെരീഫ് എന്നിവർ പങ്കെടുത്തു. 2 ദിവസങ്ങളിലായി നടന്നുവരുന്ന ശില്പശാലയിൽ ഒട്ടനവധി പേരാണ് പങ്കെടുത്തത്. The news live, Tirur.